കാച്ചിൽ, കപ്പ, ചേന, ഇഞ്ചി, കാന്താരി, ഷുഗർ ചെടി, ഏത്തക്കുല, വാളൻപുളി, വിവിധതരം ഏത്തപ്പഴങ്ങൾ ഇവയെല്ലാം കണ്ടിട്ട് ഒരു കർഷക സംഗമവും പ്രദർശനവുമാണെന്നല്ലേ നിങ്ങൾ കരുതുന്നത്? എന്നാൽ അല്ല. Kottayam Cheruvally SCTM UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മലയാളം പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുക്കിയ കാർഷികോത്സവത്തിലെ കാഴ്ചകളാണിത്. കുട്ടികൾ അവരവരുടെ വീടുകളിൽ നിന്നെത്തിച്ച നാടൻ വിഭവങ്ങളും കാർഷിക വിളവുകളുമായിരുന്നു മേളയുടെ ആകർഷണം. കപ്പ, ചേമ്പ്, ചേന, വാഴക്കുല തുടങ്ങി അവക്കാഡോ വരെ പ്രദർശന ഹാളിൽ സ്ഥാനം പിടിച്ചു. തീർന്നില്ല, തനി നാടൻ വിഭവങ്ങളായ ചക്ക വരട്ടിയത്, കാട്ടുചീരത്തോരൻ, വിവിധ ചമ്മന്തികൾ, കപ്പപ്പുഴുക്ക് തുടങ്ങി നാവിൽ വെള്ളമൂറുന്ന വിഭവങ്ങൾ വേറെ. ഇവയ്ക്കെല്ലാം പുറമെ വിവിധയിനം പച്ചക്കറി വിത്തുകൾ, കറുവപ്പട്ട, വാളൻപുളി, കുടംപുളി, കാന്താരി പൊത്തുചീര എന്നുവേണ്ട എല്ലാതരം നാടൻ വിഭവങ്ങളും ഉണ്ടായിരുന്നു മേളയിൽ. കാഴ്ചക്കാർക്ക് ഏറെ കൗതുകം നിറയ്ക്കുന്നതായിരുന്നു ഈ കാർഷികോത്സവ കാഴ്ചകൾ.
ഏരണ്ടപ്പ ഏരപ്പ ഏരണ്ടപ്പ, എന്താടീ കണ്ണേ ഒരു മുല്ലപ്പൂവാസന, കൊല്ലത്തു നാരാരും വന്നതോടി എന്താണ് നിന്നാണേ പൊന്നരി വാളാണേ എന്നെ കൊണ്ടില്ല പഴിക്കരുതേ.
ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കാർഷികോത്സവം കുട്ടികളിൽ കൃഷിയോടും കാർഷിക വിഭവങ്ങളോടുമുള്ള അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനു കൂടി സഹായകരമായെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ KB Ajith Kumar പറഞ്ഞു.
കൃഷി അറിവുകൾ കുട്ടികളിലേക്ക് പകർന്നു നൽകാനായിട്ട് ഈ ഉദ്യമം സാധിക്കും. അതുപോലെ തന്നെ അവരുടെ പഠന പ്രവർത്തനങ്ങൾക്ക് ലൈവായിട്ട് തന്നെ അത് അവരിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. കാർഷികോത്സവത്തിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്കുള്ള പഠന ക്ലാസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഖാമുഖം കാർഷിക കൃഷി ഓഫീസറുമായിട്ടുള്ള മുഖാമുഖ അഭിമുഖം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാന കാർഷിക പ്രതിഭയായിട്ട് തിരഞ്ഞെടുത്ത, കുട്ടി കർഷകനായിട്ട് തിരഞ്ഞെടുത്ത അർജുനുമായിട്ടുള്ള കുട്ടികളുടെ അഭിമുഖമുണ്ട്. അവർ തയ്യാറായി കൊണ്ടുവന്ന പോസ്റ്ററുകളുണ്ട്. അവർ തയ്യാറായി കൊണ്ടുവന്ന കൃഷി പാട്ടുകളുണ്ട്. നാടൻ പാട്ടുകളുടെ അവതരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാടൻ വിഭവങ്ങളുടെ ഉൽപാദനവും അതിന്റെ പ്രദർശനവും ഉണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ പരിപാടികൾ നല്ല രീതിയിൽ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കാർഷികോത്സവം മനസ്സിന് ഏറെ സന്തോഷം പകർന്നതായി വിദ്യാർത്ഥികൾ അറിയിച്ചു. കുട്ടികൾക്ക് കൃഷിയെപ്പറ്റിയുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ കൃഷി ഓഫീസറുമായി സംവദിക്കാനും കഴിഞ്ഞു.
ഞങ്ങളുടെ മലയാളം പാഠപുസ്തകത്തിലെ ഒരു പ്രവർത്തനമാണ് കൃഷിയോത്സവം. അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ സ്കൂളിൽ വളരെ വലിയൊരു കൃഷി ഉത്സവം തന്നെ നടന്നു.
ഞങ്ങൾക്ക് കൃഷി ഓഫീസറോട് സംസാരിക്കാൻ പറ്റി. ഞങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യനുകൾ ചോദിച്ച് അതിനുള്ള ആൻസറും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പല കുട്ടികളും കൃഷിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. പോസ്റ്ററുകളും ചൊല്ലുകളും ഒക്കെ തയ്യാറാക്കി.
കാർഷികോത്സവത്തിന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനം ലഭിച്ചതായി സ്കൂൾ ഹെഡ്മാസ്റ്റർ BT Harikumar പറഞ്ഞു. കൃഷിയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളുടെ പ്രദർശനവും കുട്ടികളുടെ കൃഷിപ്പാട്ടും പഴഞ്ചൊല്ലുകളും കവിതകളും മേളയുടെ ഭാഗമായി നടന്നു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.